അപ്പോ ഒരു മുസ്ലിം സ്ത്രീ ഹിജാബ് ഇടുന്നത് എന്തുകൊണ്ടാണ് എന്നറിയാമോ? അംബരീഷ് ഇനി ഇതിനകത്ത് കമന്റ് എഴുതരുത്. പോയി ഒരു മൂലയ്ക്ക് പോയിരുന്നോ. ഞാൻ എങ്ങനെ വിമർശിക്കണം എന്ന് ഞാനാ തീരുമാനിക്കുന്നത്. എന്നോട് അങ്ങനെ ചെയ്യരുത്, രൂക്ഷമായി പോയി എന്ന് പറയാൻ താങ്കളാരാ? ഞാൻ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കാൻ നിങ്ങളാരാ? എന്നെ നിർദ്ദേശിക്കാൻ നിങ്ങളാരാ? ഞാൻ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്ന് ഞാൻ തീരുമാനിക്കും. അംബരീഷൻ ഇനി ഇതുപോലെയുള്ള കമന്റുമായിട്ട് വന്നാൽ അംബരീഷനെ എടുത്ത് പുറത്തിട്ടേരെ കേട്ടോ. അപ്പോ ഒരു പെണ്ണ് ഹിജാബ് ഇടുന്നത് എന്തിനാ? പുരുഷന്റെ പ്യൂരിറ്റി സൂക്ഷിക്കാനാ. പുരുഷന് നാളെ സ്വർഗം കിട്ടാനാ. പെണ്ണിനെ കാണുമ്പോൾ പുരുഷന് കാമമുണ്ടാകുന്നു. ആ കാമത്തെ നിയന്ത്രിക്കാൻ. അപ്പൊ മുസ്ലിം സ്ത്രീകളിൽ നിന്നും മാത്രം മുസ്ലിം പുരുഷന്മാർക്ക് കാമത്തെ നിയന്ത്രിച്ചാൽ മതിയോ? ഒന്ന് വിമർശനം. രണ്ട്, മുസ്ലിം പുരുഷന്മാർ അനിയന്ത്രിതമാം വിധം കാമഭ്രാന്തുള്ളവരാണ് എന്നാണ് പറഞ്ഞത്. മുസ്ലിം പുരുഷന്മാർ സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ ഉദ്ധാരണമുണ്ടാകുന്നവരാണെന്നും കാമഭ്രാന്തന്മാരാണെന്നും ബലാത്സംഗ വീരന്മാരാണെന്നുമാണ് പറഞ്ഞത്. ഇത് മുഴുവൻ മുസ്ലിം പുരുഷന്മാരെയും ബാധിക്കുന്ന വിഷയമാണ്. ഇനിയും കൃത്യമായിട്ട് കേട്ടോ, ചെവി തുറന്ന് കേട്ടോ.
ബലാത്സംഗങ്ങൾ വർദ്ധിക്കാനുള്ള കാരണത്തെക്കുറിച്ച് പഠിച്ചിട്ടുള്ള എല്ലാ മനഃശാസ്ത്രജ്ഞരും പറയുന്നത്, ഇപ്പൊ നിങ്ങൾക്കറിയോ, 5 വയസ്സുള്ള പെൺകുട്ടികൾ വരെ ബലാത്സംഗം ചെയ്യപ്പെടാനുള്ള ഒരു കാരണം ആധുനിക ഫാസ്റ്റ് ഫുഡുകൾ, അതായത് ആധുനിക ഭക്ഷണങ്ങൾ കഴിച്ചിട്ട് തടിച്ചു വെളുത്ത പെണ്ണ്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഇവിടെ നിന്ന് ഇങ്ങോട്ട് കാണിക്കുന്ന ഡ്രസ്സ് ഇടും. ഇന്ന് മക്കളെയൊക്കെ എടുത്തിട്ടൊരു സ്ത്രീ ട്രെയിനില്ലേ, ഞാൻ പറയുന്നത് നിങ്ങൾ സയൻസ് പറയുന്നത് പഠിക്കണം. എന്താ ഈ കൈത്തണ്ടയൊക്കെ കാണിച്ച് കക്ഷമൊക്കെ കാണിച്ച് എല്ലാം കാണിച്ചിട്ടൊരു പെണ്ണ്. പുരുഷനെ പറ്റി പഠിച്ചിട്ട് പറയുന്നത് അവന്റെ ഹോർമോൺ സ്ത്രീയേക്കാൾ 10 ഇരട്ടി ഉയർന്നു നിൽക്കും. ആ ഹോർമോൺ ഹൈയിലേക്കെത്തി എങ്ങനെ അറിയോ? കാഴ്ച കാണും തോറുമാണ്, സ്ത്രീയുടെ സൗന്ദര്യം കാണും തോറുമാണ്. അത് കാണും തോറും വികാരത്തിന്റെ സമ്മിറ്റിലേക്ക് അവനെത്തും. അങ്ങനെ എത്തുമ്പോ പിന്നെ അവനൊരു വികാരി ജീവിയാണ്. അവന്റെ
ഞാൻ പ്രേമത്തിന്റെ ആരാധകനായ ഒരു വികാര ജീവിയാണ്.
വിവേകം ബ്രെയിനിന് നഷ്ടപ്പെടും. പിന്നെ അവനോട് പറയുന്ന മെസ്സേജ് എന്നറിയോ? 5 വയസ്സുള്ള പെൺകുട്ടിയെ പറ്റി അവന്റെ മനസ്സിലെന്നറിയോ? പെണ്ണേ, എന്റെ ആവശ്യം പൂർത്തീകരിക്കാൻ പറ്റിയ ഇറച്ചി കഷ്ണമാണ് നീ. അതുകൊണ്ടാ പിടിച്ചോണ്. അധ്യാപകർ വരെ കുട്ടികളെ പിടിക്കണത് എന്തുകൊണ്ടാ? നിങ്ങൾ ശരിക്കും, ഞാൻ ആരെയും നിരപരാധിയാക്കല്ല, നമ്മുടെ മക്കളെ നമ്മൾ ഇടിക്കുന്ന.
പെണ്ണെ, എന്റെ ആവശ്യം പൂർത്തീകരിക്കാൻ പറ്റിയ ഇറച്ചി കഷ്ണമാണ് നീ.
ഇവന് 5 വയസ്സുള്ള ഒരു കുഞ്ഞുണ്ട് എന്ന് വിചാരിക്കുക.
5 വയസ്സുള്ള ഒരു പെൺകുഞ്ഞുണ്ട് എന്ന് വിചാരിക്കുക. ബാക്കി നിങ്ങൾ ചിന്തിച്ചാ മതി, ബാക്കി നിങ്ങൾ ചിന്തിച്ചാ മതി. ആ കുഞ്ഞിവന്റെ മടിയിൽ വന്നിരിക്കുമ്പോൾ, ഇവനെ ഒന്ന് കെട്ടിപ്പിടിക്കുമ്പോൾ, ഇവനെ ഒന്ന് ചുംബിക്കുമ്പോൾ, ഇവന്റെ മടിയിലൊന്ന് ഇരിക്കുകയോ കിടക്കുകയോ ഇവനെ ടച്ച് ചെയ്യുകയോ ചെയ്താൽ ഇവൻ ആ കുഞ്ഞിനോട് തോന്നുന്ന വികാരത്തെ കുറിച്ചിട്ടാണ് ഈ തെണ്ടി പബ്ലിക്കിൽ വന്നിങ്ങനെ പറയുന്നത്. അപ്പോ ഈ കുഞ്ഞിനെ നോക്കുമ്പോൾ, പെണ്ണേ അല്ല, ആ പെണ്ണേ, നീ വെറും ഒരു ഇറച്ചി കഷ്ണമാണ് എന്റെ വികാരം ശമിപ്പിക്കാനുള്ളത് എന്ന്. ഇത് നെഞ്ചിൽ കൈവച്ച് പെൺമക്കളുള്ള പിതാക്കന്മാരൊന്ന് കേൾക്കണം. നിങ്ങളൊക്കെ ഇങ്ങനെയാണോ നിങ്ങളുടെ മക്കളെ കാണുന്നത്? നിങ്ങളുടെ 5 വയസ്സുള്ള കുഞ്ഞിന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ചിന്താഗതിയാണോ മുസ്ലിം വാപ്പമാരെ ഉണ്ടാകുന്നത്? ആണോ? ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. നമ്മളൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളെ എങ്ങനെയാ കാണുന്നത്? മറ്റു കുഞ്ഞുങ്ങളെയും എങ്ങനെയാ കാണുന്നത്? എന്നിട്ട് ബലാത്സംഗത്തെ ന്യായീകരിച്ച് എന്തായിരുന്നാലും ഹോർമോണിനെ പിടിച്ച് ശിക്ഷിക്കാൻ പറ്റില്ലല്ലോ. ഇവർക്ക് ഈ ഒരൊറ്റ ചിന്തയേ ഉള്ളൂ, ഈ ഒരൊറ്റ ചിന്തയേ ഉള്ളൂ. അതായത് എന്തുകൊണ്ടാണ് പുരുഷൻ പെണ്ണിനെ കയറി പിടിച്ചത്? എല്ലാ മുസ്ലിം സ്ത്രീകളും പർദ്ദയ്ക്കകത്ത് നിന്നാലും ഇനിയും ഇവിടെ ഇസ്ലാം മതത്തെ വിശ്വസിക്കാത്ത സ്ത്രീകളുണ്ടല്ലോ, അവരെ കയറി പിടിച്ച് ബലാത്കാരം ചെയ്യാമെന്നാണോ ഇവനെ പോലെയുള്ളവർ ഈ പറയുന്നത്? വേറെ ഒരുത്തൻ, ഒരു ഊളത്തായി അവൻ വന്നിട്ട് പറഞ്ഞു, ഇസ്ലാമിക രൂപത്തിൽ പർദ്ദയും ഹിജാബും ഒക്കെ ധരിക്കാത്ത സ്ത്രീകൾ വേശ്യകളാണ്. ഇവന്റെ ഉമ്മ പർദ്ദ ഇടുമോന്നറിയില്ല, അവന്റെ ഉമ്മ, അവരുടെ ഉമ്മ, ആ മാതാവിന്റെ മാതാവ്, അവരൊക്കെ വേശ്യകളാണെന്നാണോ? ഈ പർദ്ദ സമ്പ്രദായം, ഈ ഹിജാബ് സമ്പ്രദായം നമ്മുടെ നാട്ടിൽ കാണാൻ തുടങ്ങിയിട്ട് വളരെ കുറച്ച് നാളല്ലേ ആയിട്ടുള്ളൂ. അതിനു മുമ്പുണ്ടായിരുന്ന ആളുകളൊക്കെ വേശ്യകളാണെന്നോ? വേറെ ഹുസൈൻ സലഫി എന്നും പറഞ്ഞ് വേറെ ഒരു ഊള വന്നിട്ട് പറയുന്നു, പെർഫ്യൂം ധരിക്കുന്ന സ്ത്രീകളൊക്കെ വ്യഭിചാരികളാണ്. ഇവന്മാരെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇതൊക്കെ ഈ മതപുസ്തകത്തിനകത്ത് എഴുതി വെച്ചിട്ടുള്ള സംഗതികളാണ് ഇവരീ പറയുന്നത് വിളിച്ച്. അതുകൊണ്ടാണ് മതപുസ്തകത്തിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഓപ്പണായിട്ട് പറയരുത് എന്ന് retired DGP, retired judge Kamal Pasha sir പറയുന്നത് അതുകൊണ്ടാണ്, എല്ലാം ഉറക്കെ പറയരുത് എന്ന്. അപ്പോ എല്ലാ സ്ത്രീകളെ സംബന്ധിച്ചും മതം പറയുന്നത് എന്താണ് എന്നിപ്പോ മനസ്സിലായില്ലേ? അവര് വെറും കൃഷിയിടങ്ങൾ മാത്രമാണ്, പുരുഷന്റെ കാമം ശമിപ്പിക്കാനുള്ള വെറും ഒരു ഭോഗവസ്തു മാത്രമാണെന്ന്. അപ്പോൾ മുസ്ലിം സ്ത്രീകളെ പിടിക്കാതെ മറ്റ് സ്ത്രീകളെ കയറി പിടിച്ചാലും സ്ത്രീകളുടെ കുഴപ്പമാണ്. ഇപ്പൊ ട്രെയിനില് ഒരു പെൺകുട്ടി യാത്ര ചെയ്യുന്നു.
അതിനിടയിൽ മൂന്നാല് ഉസ്താദുമാര് വന്നിരിക്കുന്നു. ഒരു ഉസ്താദ് ഈ പെണ്ണിന്റെ തോള് കണ്ടിട്ട്, കൊച്ചൊന്ന് കൈപൊക്കിയപ്പോൾ കക്ഷം കണ്ടിട്ട് ഒറ്റമുണ്ടിനകത്തൂടെ കൈയിട്ടിട്ട് ലിംഗം കയ്യിലെടുത്ത് സ്വയംഭോഗം ചെയ്യാൻ തുടങ്ങി. കൊച്ചത് വീഡിയോ പിടിച്ച് പുറത്തിട്ടു. കാരണക്കാരി ആരാ? പെണ്ണ. പെണ്ണ് പർദ്ദയും മക്കനെയും ഇട്ടിരുന്നെങ്കിൽ ആ പുരുഷനത് ചെയ്യുമായിരുന്നു എന്ന് ചോദിച്ചിട്ടാണ് ഉസ്താദുമാര് രംഗപ്രവേശം ചെയ്തത്. അല്ലട ഊളകളെ, നീയൊക്കെ മൊത്തോ മണ്ടന്മാരും കഴുതകളുമാണോ? നിനക്കൊന്നും ഒരാൾക്കും തലച്ചോറ് ഉപയോഗിച്ച് ചിന്തിക്കാനുള്ള വിവരവും ബുദ്ധിയും ബോധവും ഒന്നുമില്ലേ? ചോദിച്ചു പോകുന്നതാ. തലച്ചോറ് കൊണ്ട് ചിന്തിക്കാൻ സാധിക്കാത്ത ഒരേ ഒരു വർഗം. അപ്പോ മദ്രസകളിൽ പെൺകുട്ടികള് പർദ്ദയും മക്കനെയും ഇട്ടിട്ടല്ലേ വരുന്നത്? കറുത്ത ചാക്കിനകത്തിറങ്ങി നിന്നിട്ടല്ലേ പെൺകുട്ടികൾ വരുന്നത്? എന്തേ പെൺകുട്ടികളെ കയറി പിടിക്കുന്നത്? എന്തേ പെൺകുട്ടികളുടെ ഉമ്മറവും പിന്നാമ്പുറവും ഒക്കെ വിശാലമാക്കിയിട്ട് ഉസ്താദുമാർ ഇറക്കി വിടുന്നത് കുട്ടികളെ? ഒന്നല്ലൊരായിരം കേസുകൾ മാധ്യമങ്ങളിലൂടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ലേ? എന്താ കാരണം? വേഷമാണോ കാരണം? സ്വർണ വേഷമാണോ കാരണം? അപ്പോ ഇസ്ലാമിക രൂപത്തിൽ വസ്ത്രം ധരിച്ചവരെ കയറി പിടിക്കുന്നില്ലേ? എടാ, ഇത് നിയമത്തിന്റെ പ്രശ്നമാ. നിന്റെയൊക്കെ ചിന്താഗതിക്ക് പ്രശ്നങ്ങളുണ്ട്. എന്തേ ഇറാനിൽ ഒരു പെണ്ണിനെ കയറി പിടിക്കാത്തത്? തല പോകും അല്ലേ? ആദ്യം സുന പോകും, പിന്നെ തല പോകും. എന്തേ സൗദി അറേബ്യയിൽ കയറി പിടിക്കാത്തത്? സുന പോകും, അതല്ലെങ്കിൽ തല പോകും അല്ലെ? ഒരു പോയിന്റും കൂടെ, ഇത് ഫാൻ ഒന്ന് കൂട്ടിയിട്ട് ഒറ്റ പോയിന്റ്. അത് പേടിയുണ്ട്, അത് പേടിയുണ്ട്. ഇവിടെ ശക്തമായിട്ടൊരു നിയമ സംവിധാനമാണ് വേണ്ടത്. സ്ത്രീകളെയോ പെൺകുട്ടികളെയോ കയറിപ്പിടിക്കാൻ കയ്യോ ലിംഗമോ പോകുന്നതിനു മുമ്പ്, ഉയരുന്നതിനു മുമ്പ് എന്റെ തല പോകുന്ന നിയമം ഈ രാജ്യത്തുണ്ട് എന്ന ഒരു ബോധമുണ്ടെങ്കിൽ ഇവന്മാരൊക്കെ അകത്തളങ്ങളൊന്ന് നിയന്ത്രിച്ചു മുന്നോട്ട് പോകും. കുഞ്ഞുങ്ങളെ വരെ കയറി പിടിച്ചിട്ട് ഇവന്മാരുടെ ഒരു ന്യായീകരണമാണ് മ്യാരകം.